ഇന്ന് കുറേക്കൂടി സ്നേഹം അർഹിക്കുന്ന കുറച്ച് UNDER RATED സിനിമകളെ പറ്റി പറയാമെന്ന് കരുതുന്നു. നമ്മൾ എല്ലാവരും ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഡബിൾ ബാരൽ സിനിമയെക്കുറിച്ച് കാലം തെറ്റി ഇറങ്ങിയ പടം എന്നൊക്കെ പറയാറുണ്ട്. അതിൻ്റെ അകത്ത് ഒരുപാട് തമാശയും കാര്യങ്ങളൊക്കെ ഉള്ള വളരെ ഗംഭീരമായ ഒരു അനുഭവമായിരുന്നു ആ പടം. പക്ഷേ എന്നിട്ടത് തോറ്റുപോയി. അതിനെക്കുറിച്ച് എല്ലാവരും പറയുമ്പോൾ പോലും നമ്മൾ അതേപോലെ തന്നെ പറയേണ്ട വേറൊരു പടമാണ് ഹോംലി മീൽസ്. ഇതിലും നായകന് പ്രശസ്തിയില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തോറ്റുപോയി എന്നുള്ളതേ ഉള്ളൂ. ഒരുപാട് തമാശകളുണ്ട്, ഗംഭീരമായ അനുഭവമാണ്. ബേസിൽ ആദ്യമായിട്ട് അഭിനയിച്ച പടമാണ്. പുള്ളിയുടെ വകയും കുറേ തമാശകളുണ്ട്. അപ്പോൾ വളരെ മികച്ച ഒരു അനുഭവമാണ്. എങ്ങനെയാലും തിരഞ്ഞു പിടിച്ച് കാണാൻ പറ്റുന്നവർ കാണുക. അത്രയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ പറയാനുള്ളത് രാജീവ് രവിയുടെ ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന സിനിമയെ പറ്റിയാണ്. അദ്ദേഹത്തിൻ്റെ അന്നയും റസൂലും കമ്മട്ടിപ്പാടം ഇതൊക്കെ ആഘോഷിക്കപ്പെടുകയും സ്വീകരിക്കപ്പെടുകയൊക്കെ ചെയ്ത പടങ്ങളാണ്. പക്ഷേ അതുപോലെയൊക്കെ തന്നെ ഒരുപാട് സ്നേഹം അർഹിക്കുന്ന ഒരു സിനിമയാണ് ഞാൻ സ്റ്റീവ് ലോപ്പസ്. അത് വേറൊരു തരം അനുഭവമാണ്. കാണാൻ പറ്റുന്നവർ കാണുക. അതിനെക്കുറിച്ചും ഒരു പരിധി കൂടുതൽ വലിയ പ്രസംഗിക്കാൻ ഞാൻ ആളല്ല. പിന്നെ പറയാനുള്ളത് ടമാർ പടാർ എന്ന് പറയുന്ന പടത്തെ പറ്റിയാണ്. ഒരുപാട് തമാശകളുണ്ട്. വളരെ സാമൂഹിക പ്രസക്തിയുള്ള പ്രമേയമാണ് കൈകാര്യം ചെയ്യുന്നത്. പൃഥ്വിരാജിൻ്റെയും ബാബുരാജിൻ്റെയും അതുപോലെ ചെമ്പൻ വിനോദിൻ്റെയൊക്കെ കഥാപാത്രങ്ങൾക്ക് ഏകദേശം തുല്യമായ പ്രാധാന്യമാണ്. അപ്പോൾ അത്രയും വൃത്തിക്ക് ചെയ്തു വച്ചിരിക്കുന്ന വളരെ മികച്ചൊരു പടമാണ്. പിന്നെ പറയാനുള്ളത് രണം എന്ന് പറയുന്ന സിനിമയെ പറ്റിയാണ്. അതിൻ്റെ മേക്കിംഗ്, അതിൻ്റെ പാട്ടുകൾ, അതിലെ ഡയലോഗ് എല്ലാം എല്ലാം ഒന്നിനൊന്ന് മികച്ച ഒരനുഭവമാണ്. തോറ്റുപോയി, പക്ഷേ സ്നേഹം അർഹിക്കുന്ന വളരെ മികച്ച ഒരു സിനിമയാണിത്. ഈ പടത്തെക്കുറിച്ച് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തേയില്ല. ഇത് തിയേറ്ററിൽ തോറ്റു, അത് കഴിഞ്ഞിപ്പോൾ OTTയിൽ നെറ്റ്ഫ്ലിക്സിൽ ഇറങ്ങിയതിന് ശേഷവും ഇത് അവിടെയും ആരും ഇത് കാണുന്നില്ല. അതാണ് ഈ പടത്തിൻ്റെ അവസ്ഥ. നമ്മുടെ കാന്താര അല്ലെങ്കിൽ കർണൻ ഈ പടത്തെക്കാളൊക്കെ ഒരുപാട് അതിനൊപ്പമോ അല്ലെങ്കിൽ അതിന് മുകളിലോ നിൽക്കുന്ന വളരെ ഗംഭീരമായ ഒരു പടമാണ്. തകർന്ന് തരിപ്പണമായി പോയ ഒരു മനുഷ്യൻ്റെ തിരിച്ചുവരവിൻ്റെ കഥ പറയുന്നു. അതോടൊപ്പം തന്നെ അതിശക്തമായ രാഷ്ട്രീയവും പറയുന്ന വളരെ ഗംഭീരമായ ഒരു അനുഭവമാണ് ഈ പടം.
കാണാൻ പറ്റുന്നവർ തീർച്ചയായും കാണുക. പിന്നെ പറയാനുള്ളത് മുദ്ദുഗൗ എന്ന് പറയുന്ന സിനിമയെ പറ്റിയാണ്. ഇത് ജയ ജയഹയുടെ സംവിധായകൻ്റെ ആദ്യത്തെ പടം, വിപിൻ ദാസിൻ്റെ ആദ്യത്തെ പടം എന്ന നിലയിൽ ഞാൻ തെരഞ്ഞു പിടിച്ച് പിന്നെ കണ്ട പടമാണിത്. ഞാനത് ഇറങ്ങിയ കാലത്തൊന്നും കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ ഇതെനിക്ക് ഗംഭീരമായിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല കഥ, ഒരുപാട് തമാശകൾ എല്ലാം ഉണ്ട്. വളരെ മികച്ച ഒരു അനുഭവമാണ്. പിന്നെ പറയാനുള്ളത് സിദ്ധാർത്ഥ് ഭരതൻ്റെ വർണ്ണ്യത്തിൽ ആശങ്ക എന്ന് പറയുന്ന പടത്തെ പറ്റിയാണ്. ഇതും സാമൂഹിക പ്രസക്തിയുള്ള നല്ല കഥയുള്ള ഒരു പടം തന്നെയാണ്. ഗംഭീരമാണ്. ഇതിൻ്റെ പേര് കേട്ട് വേണ്ട എന്ന് വിചാരിച്ച് ഞാൻ മാറ്റി വെച്ച് പിന്നെ ഞാൻ കണ്ട ഒരു പടമാണ്. പക്ഷേ എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ പറയാനുള്ളത് എബ്രിഡ് ഷൈനിൻ്റെ രണ്ട് പടങ്ങളെ പറ്റിയാണ്. പൂമരം എന്ന് പറയുന്നത് ഒരു കവിത പോലുള്ളൊരു സിനിമയാണ്. വളരെ ഗംഭീരമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അതിലെ പാട്ടുകൾ, അതിലെ ഓരോ ചെറിയ മുഹൂർത്തങ്ങളും അത് എടുത്തു വച്ചിരിക്കുന്നത് അതൊരു വേറിട്ട ഒരു അനുഭവമാണ്. എല്ലാവർക്കും അത് എത്രത്തോളം വർക്കാവും എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കവിത പോലുള്ള വളരെ മനോഹരമായൊരു പടമാണിത്. പിന്നെ പറയാനുള്ളത് അദ്ദേഹത്തിൻ്റെ തന്നെ കുങ്ഫു മാസ്റ്റർ എന്ന് പറയുന്ന സിനിമ. ഇതും നായകന് പ്രശസ്തിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഗംഭീരമായി എടുത്തു വച്ചിരിക്കുന്ന നല്ലൊരു സിനിമയാണ്. പിന്നെ പറയാനുള്ളത് കള സിനിമ സംവിധാനം ചെയ്ത രോഹിത് VSൻ്റെ രണ്ട് സിനിമകളെ പറ്റിയാണ്. അഡ്വഞ്ചേഴ്സ് ഓഫ് ഓമനക്കുട്ടനും ഇബ്ലീസും. ഇബ്ലീസ് എന്ന് പറയുന്നത് വേറൊരു ലോകം തന്നെയാണ് പടുത്തുയർത്തി വെച്ചിരിക്കുന്നത്. അഡ്വഞ്ചേഴ്സ് ഓഫ് ഓമനക്കുട്ടൻ വേറിട്ട ഒരു കഥ പറച്ചിലും വേറിട്ട ഒരു അനുഭവവുമാണ്. അതും വേണമെങ്കിൽ നമുക്ക് ഫഹദ് ഫാസിലിൻ്റെ നോർത്ത് 24 കാതം പോലെ ഉള്ള ആസിഫ് അലിയുടെ നോർത്ത് 24 കാതം എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. പക്ഷെ എന്താ പറയുക, നല്ലൊരു പടമാണ്, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പടമാവണം എന്ന് നിർബന്ധമില്ല. പക്ഷെ നല്ലതാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പിന്നെ പറയാനുള്ളത് 2023 ഇറങ്ങിയ രണ്ട് പടങ്ങളെ പറ്റിയാണ്. ഇത് രണ്ടും സൈന പ്ലേ എന്ന് പറയുന്ന OTT പ്ലാറ്റ്ഫോമിലുണ്ട്. എന്നിവർ എന്ന സിനിമയെപ്പറ്റി ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല. അത് അനുഭവിക്കേണ്ട ഒരു സിനിമയാണ്.
കാണുക, അനുഭവിക്കുക. അതിനെപ്പറ്റി അതിൽ കൂടുതലൊന്നും പറഞ്ഞതിൻ്റെ ഇത് കളയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ അത് എങ്ങനെയും കാണാൻ പറ്റുന്നവർ കാണുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. പിന്നെ പറയാനുള്ളത് കൊറോണ ധവാൻ. ഇത് അത്യാവശ്യം ആൾക്കാർ കണ്ട പടമൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും കുറെ കൂടി സ്നേഹം അർഹിക്കുന്നുണ്ട്, കുറെ കൂടി കാഴ്ചക്കാരെ അർഹിക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നു. കുറെ കൂടി ഒരുപാട് നല്ല തമാശകളും, എന്താ പറയുക, അതിനപ്പുറം ജീവിതത്തിൽ നമ്മൾ പ്ലാൻ ചെയ്യൽ, അത് പ്ലാനുകൾ തെറ്റൽ, അതിൽ നിന്ന് നമ്മൾ തിരിച്ചു വരവൽ, അങ്ങനെയുള്ള എന്താ പറയുക, ഒരുപാട് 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 ചെറിയ ചെറിയ കാര്യങ്ങൾ, ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങളും ചെറിയ ചെറിയ പാഠങ്ങളും ഒക്കെയുള്ള വളരെ ഗംഭീരമായിട്ട് എടുത്തു വച്ചിരിക്കുന്ന നല്ലൊരു പടമാണ്. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഞാൻ വിട്ടുപോയ ഏതെങ്കിലും പടമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളത് ഉൾപ്പെടുത്തുവാണെങ്കിൽ സന്തോഷം. നന്ദി.